ഹരി, ഹരി, ആ പെണ്ണിനെ കാണാനില്ലടാ.
കാണാനില്ലേ?
അതേടാ, ഞാൻ എല്ലായിടത്തും നോക്കി.
ഏ,
ഇന്നലെ താവി പിടുത്തം ശരിക്കും ഏറ്റെന്നാ തോന്നുന്നത്.
ഇത് പിടിച്ചേ.
ഇതെന്താ? ഇവിടെ എല്ലാം ഞാൻ നോക്കിയതാ, കട്ടിലിന്റെ അടിയിൽ വരെ. ഒരിക്കൽ കൂടെ നോക്കണം. ഇതെന്താ ഇത്? രൂപ ബില്ല.
ഞാൻ പോവുകയാണ്. കുറച്ചു ദിവസം നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നതിൽ ക്ഷമ ചോദിക്കുന്നു. രണ്ടു മൂന്ന് ദിവസം തങ്ങാനൊരിടം അത്രേ എനിക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി ഉണ്ടാക്കിയ കാരണങ്ങളാണ് കാലുവേദനയും ഇരുപത്തയ്യായിരം രൂപയുടെ കണക്കുമല്ല. ഇനി എനിക്ക് ഈ പണം ആവശ്യമില്ല. എന്നോട് ദേഷ്യം തോന്നരുതെന്ന് സുമുഖനോട് പറയണം.
എന്ത് ദേഷ്യം?
ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടും കാണാം. സുനന്ദ, ആ ഞാനിപ്പോ വരാം.
എങ്ങോട്ടാ? കാശ് കിട്ടിയില്ലേ, പിന്നെ അവനെന്ത് ടെൻഷൻ?
ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാമായിരുന്നില്ലേ?
അത് ഞാൻ
കത്ത് ഞാൻ വായിച്ചു. വാ, വണ്ടിയെ കയറ്.
വേണ്ട.
കേറാൻ പറഞ്ഞാ കേറിക്കോണം.
എല്ലാ പെൺകുട്ടികളെയും പോലെ എനിക്കും ഉണ്ടായിരുന്നു കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ, ജീവിതത്തെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച് എല്ലാം. ഡാഡിയുടെ ഒരു ബന്ധു നന്ദകുമാർ, ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്. അയാളെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാൻ ഡാഡി തീരുമാനിച്ചു. എനിക്ക് അയാളെ തീരെ ഇഷ്ടമല്ലായിരുന്നു. മമ്മിക്കും. ഇന്നലെ വിവാഹ നിശ്ചയം നടത്താൻ തീരുമാനിച്ചതായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മമ്മിയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ഒളിച്ചു താമസിക്കാൻ പോവുമായിരുന്നു ഞാൻ. അപ്പോഴാ ആക്സിഡന്റ് പറ്റിയതും നിങ്ങളെ കണ്ടുമുട്ടിയതുമെല്ലാം. ഇപ്പൊ എല്ലാം കലങ്ങി തെളിഞ്ഞിട്ടുണ്ടാവും.
ഡാഡിയെ അനുസരിക്കാമായിരുന്നില്ലേ?
ഇഷ്ടമില്ലാത്ത ഒരാളോടൊപ്പം എങ്ങനെ ജീവിക്കുന്നേ?
അപ്പോ വേറെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഏ ഇല്ല,
അല്ല, ആരോടെങ്കിലുമൊക്കെ ഇഷ്ടം തോന്നേണ്ട ഒരു പ്രായമാണല്ലോ ഇപ്പോ. അപ്പൊ പിന്നെ ഈ ഇഷ്ടം തോന്നിയ ആളോട് ആ ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആ ഇഷ്ടം ഒരു നഷ്ടമാകും. ആ സ്ഥിതിക്ക് കുട്ടിക്ക് ഇഷ്ടപ്പെട്ടുകൂടെ എന്നെ? ഞാൻ സുനന്ദയുടെ വീട്ടിൽ വരാം, ഡാഡിയെ കണ്ട് സംസാരിക്കാം. തനിക്കിഷ്ടമാണെങ്കിൽ മാത്രം.
ഞാൻ ഞാൻ പൊക്കോട്ടെ, നേരായി.
ഞാൻ കൊണ്ടുവിടാം.
വേണ്ട, ഞാൻ പൊക്കോളാം.
ഹലോ, സുനന്ദയുണ്ടോ?
അതെ, സുനന്ദയാണ്.
ഹരിയാണ്. ഞാനിപ്പോ അങ്ങോട്ട് വരിക,
ഇങ്ങോട്ടോ? ഇപ്പോഴോ?
ഇപ്പൊ തന്നെ.
ഓക്കെ. അമ്മേ, അമ്മേ, ഇതാരാ?
ഞാൻ നിന്റെ അമ്മയാടി. എന്തിനാണ് ഇങ്ങനെ കിടന്ന് കീറി വിളിക്കുന്നേ?
ഒന്നുമില്ല. അച്ഛനെവിടെ പോയി?
അത് പറയാനാണ് ഇങ്ങനെ മെല്ലെ വിളിച്ചത്. കാലത്ത് പറമ്പിൽ ചക്കയിടാൻ പോയതാ നിന്റെ അച്ഛൻ. അയ്യോ എന്റെ നടുവേ.
എന്റെ പെടലി ഒടിച്ചല്ലോടാ ദ്രോഹി. ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
അയ്യോ അച്ഛാ, എന്താ പറ്റി അച്ഛാ?
എന്ത് വാടി കിടന്ന് വിളിക്കുന്നേ? ഇവിടെ ആരെങ്കിലും ചത്തോ?
അച്ഛാ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഹരി ഹരി ഇങ്ങോട്ട് വരുന്നു അച്ഛനെ കാണാൻ.
ഇങ്ങനെ പോയാ എന്നെ അധിക നാള് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നോക്കി നിൽക്കാതെ എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കേ. അയ്യോ, പെടലിയുടെ ഇണുക്കളി പോയെന്നാ തോന്നുന്നേ.
അതെ പിന്നെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകുന്നേ?
അയ്യോ,
കൊച്ചമ്മയായിരുന്നു. ഈ രൂപം കണ്ടിട്ട് പേടിച്ചു പോയി.
നീ ഇപ്പഴല്ലേ പേടിച്ചത്? എടാ, മുപ്പത് കൊല്ലം മുമ്പ് ഇതേ രൂപങ്ങൾ ഞാൻ ബോധം കെട്ട് വീണിട്ടുള്ളതാ.
അതിരിക്കട്ടെ, ചക്ക തലയിൽ വീണിട്ട് മുതലാളിക്ക് ഒന്നും പറ്റിയില്ലേ? ഞാൻ വിചാരിച്ച് തട്ടിപ്പോയി കാണുമെന്ന്.
ചക്ക വെട്ട് തലയിൽ ഇട്ടതും പോലെ അവന്റെ ഒരു. എടി, നീ എന്താണ് ഈ വേഷത്തില്?
നിങ്ങൾ കേട്ടില്ലേ ഹരി വരുന്നൂന്ന്?
ഓ, അതുകൊണ്ടായിരിക്കും നീ മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണത്.
അതെ, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
നീ പോയി എന്റെ ആ സഫാരി സൂട്ട് തേച്ച് ഭംഗിയാക്കി വെക്ക്. ഏതാന്ന് മനസ്സിലായല്ലോ?
ആകെ ഒന്നല്ലേ ഉള്ളൂ.
ആ, പാലും പഞ്ചാരി കൊണ്ടുകൂടി.
ഓ, ഇവിടെ ഒരു പിണ്ണാക്കുമില്ല.
ആ, അത് ഞാൻ മാനേജ് ചെയ്തോളാം.
ദേ ആ പയ്യൻ വരുമ്പോ കൂടുതൽ പൊങ്ങച്ചം പറഞ്ഞ് നാറ്റിച്ചേ ഒടുവിൽ ഈ കല്യാണം നടക്കാതാവരുത്.
നീ അതൊന്നും എന്നെ പഠിപ്പിക്കാൻ വരണ്ട. നാല് പെൺകുട്ടികളെ പ്രസവിക്കാൻ അറിയാമെങ്കിൽ അവരുടെ കല്യാണം നടത്താനും എനിക്കറിയാം.
പ്രസവിക്കാൻ
എടാ, നീ പോയി ആ യൂണിഫോം എടുത്തിട്ടാ ഒരു അന്തസ്സായിട്ടാ.
അതിട്ട ഉള്ള ഗമ കൂടെ പോവില്ല മുതലാളി.
എടാ, ഞാൻ ആ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന കസേരയില്ലേ, അതെടുത്ത് ഹാളിട്ടടി.
ഏ ആ, അതിന്റെ കാലോടിഞ്ഞല്ലേ
എടാ, ഹാളിനൊരു അലങ്കാരം ഉണ്ടാവും.
കോപ്പണ്ടാവും.
കൊശവൻ.
ഇരിക്കൂ. നിങ്ങളെന്നെ പറഞ്ഞുവിടാതിരിക്കാൻ വേണ്ടിയാ കോടീശ്വരന്റെ മകളാണെന്നൊക്കെ ഞാനന്ന് കള്ളം പറഞ്ഞത്.
എടാ,
സത്യത്തിൽ നിങ്ങളെ കാണുന്നതൊക്കെ തന്നെയാ യാഥാർത്ഥ്യം.
ഇവിടെ വേറെ ആരുമില്ലേ?
അച്ഛനുണ്ട്, വിളിക്കാം.
ആ
നീ അവളെ കെട്ടാൻ പോവാ?
ആ
ഞാൻ തറപ്പിച്ച് പറയാം, ഇന്റർനാഷണൽ തരികിട പാർട്ടീസാ. എവള് കോടീശ്വരന്റെ മോളൊന്നുമല്ല, ഏതോ കേടീശ്വരന്റെ മോളാ. സൂക്ഷിച്ചോ.
ഒന്ന് പതുക്കെ പറയടാ. അല്ലേലും അവിടെ സ്വത്ത് കണ്ടോണ്ടൊന്നുമല്ല ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്.
അയ്യോ പോലീസ്. അയ്യേ,
ഗുഡ് മോർണിംഗ് സാർ. എന്റെ പേര് സെക്യൂരിറ്റി, ഇവിടുത്തെ തുളസീധരനാ.
ഏ
ഓ സോറി, എന്റെ പേര് തുളസീധരൻ, ഇവിടുത്തെ സെക്യൂരിറ്റിയാ.
ഈ വീടിന് എന്തിനാണോ ഒരു സെക്യൂരിറ്റി? ആണുങ്ങൾക്ക് ആവശ്യമുണ്ടോ?
ഉണ്ട്, നിങ്ങളൊക്കെ വരുമ്പോ അല്ലൊരു ഗമയായിക്കോട്ടെ എന്ന് മുതലാളി പറഞ്ഞിട്ടാ.
വരുമ്പോ ആ
ആ, ഹലോ, ഇവൻ എന്റെ സെക്യൂരിറ്റിയാ.
ഓ പറഞ്ഞു.
ഞാൻ മിസ്റ്റർ പ്രഹ്ലാദൻ പിള്ളൈ.
ആ
ഇരുന്ന് സംസാരിക്കാം. ഓ, ഓ, ഏത് വിവരം കിട്ടവരാണ് ഈ ഒടിയ കസേര ഇവിടെ കൊണ്ടിട്ടത്?
മുതലാളി അല്ല, മുതലാളിയല്ലേ പറഞ്ഞത് ഇവരൊക്കെ വരുമ്പോ ഗമയ്ക്ക് വേണ്ടി അത് മൂലയ്ക്ക് കിടന്നോട്ടെ എന്ന്.
ഏ,
എന്നിട്ടിപ്പോ മുതലാളി മൂലയ്ക്കായി.
നിർത്തടാ, ഒന്ന് പിടിച്ചേ.
ആ
നോക്കണേ, വല്ലതും പറ്റിയ. അയ്യോ,
ഇനി പരിസരത്ത് കണ്ടു പോരുത്, പോ.
ഔ ഔ.
ആ അതെ, ഞാനിത് പതിനഞ്ച് വർഷം മുമ്പ് മലേഷ്യയിൽ നിന്ന് വാങ്ങിയതാ. ഒരു മ്യൂസിയം പീസല്ലേ, അതാ ഇവിടെ ഇടാൻ പറഞ്ഞത്.
അതെ, സൂക്ഷിച്ചില്ലെങ്കിൽ ആള് തന്നെ പീസായി പോവും. അവസാനം മ്യൂസിയത്തിലിരിക്കേണ്ടി വരും.
ഇരിക്കെ ഇരിക്കെ. അപ്പോ നിങ്ങളിൽ ആരായി ഹരി?
ഞാനാണ്.
ആ മോനിരിക്കേ.
ആ ഏ
അപ്പൊ നീ ഡ്രൈവറല്ലേ?
ഡ്രൈവർ ഇയാളുടെ
എന്താ?
അല്ല, എന്റെ ഫ്രണ്ടാണ്.
ആ
ഇന്റിമേറ്റ് ഫ്രണ്ടാ സുമുഖൻ, പാവം നല്ല മനുഷ്യനാ.
കണ്ടാലേ അറിയാം. ഇരിക്കെ ഇരിക്കെ. ആ അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സുനന്ദ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹരിയുടെ അച്ഛനും അമ്മയൊക്കെ
ചെറുപ്പത്തിലേ മരിച്ചു. ഒരമ്മാവന്റെ വീട്ടിലാ വളർന്നത്. ഈ അടുത്ത കാലത്ത് അമ്മാവനും മരിച്ചു.
ചുരുക്കി പറഞ്ഞാൽ കെയർ ഫ്രീ അല്ലേ?
നമുക്ക് പോവാം.
ആ അല്ല, ചോദിക്കാൻ മറന്നുപോയി, നിങ്ങൾക്ക് എന്താ കുടിക്കാൻ വേണ്ടത്?
അത്
ചായ, coffee, Horlicks, Boost, rice soup. അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കാൻ ആരോഗ്യത്തിന് ഉത്തമം റൈസ് സൂപ്പ് അല്ലേ? എടി കോമളവല്ലി, നീ പോയി കട്ടിയിൽ നല്ല രണ്ട് റൈസ് സൂപ്പ് എടുത്തോണ്ട് വാ.
എന്തോ?
ആ പരിചയപ്പെടുത്താൻ മറന്നുപോയി, ആ പോയതാണ് എന്റെ ഭാര്യ കോമളവല്ലി. ഇവൾ അവളുടെ മകൾ സുനന്ദിനി.
അപ്പൊ പിന്നെ സുനന്ദ സാറിന്റെ ആരായിട്ട് വരും?
അത് ഞങ്ങളുടെ മകൾ എന്ന് പറയാ പോയപ്പോഴാ.
പറഞ്ഞപ്പ മാറിപ്പോയല്ലേ?
ആ മോളെ, ഇതെന്റെ മൂത്ത മോള് ശ്രീമന്തിനി, ലൈബ്രറിനാ.
ഞാനും ഒരു ലൈബ്രറിനാ.
മിണ്ടാതിരുന്നോണം.
എന്റെ മൂന്നാമത്തെ മകൾ സുഹാസിനിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവൾ ഫേമസ് സീരിയൽ നടിയല്ലേ? നിന്റെ ഇഷ്ടം അവന്റെ ഇഷ്ടം, ശൂർപ്പണഖ, ഇങ്ങനെയൊരു മകളോ എന്നൊക്കെയുള്ള സീരിയലിലെ നായികയല്ലേ അവൾ.
കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ ഒരു ഏകദേശ രൂപം പിടികിട്ടി. ആളെവിടെ?
അയ്യോ, അവക്ക് നിൽക്കാൻ പറ്റില്ല.
എന്താ കാലിലാണിയുണ്ടോ?
അതല്ല, അവക്ക് ഉറങ്ങാൻ പോലും സമയമില്ല.
ആ
ഇരുപത്തിനാല് മണിക്കൂർ ഷൂട്ടിങ്ങല്ലേ. എന്റെ രണ്ടാമത്തെ മകൾ സുകേഷിനെ അവക്ക് കൂട്ടിന് പോയിരിക്കുക. അതിനിടെ പറയാൻ വിട്ടുപോയി, എനിക്ക് മൊത്തത്തിൽ നാല് പെമ്മക്കളാ.
എന്തേ? അത്രേ ഉള്ളൂ.
ആ ആ കുടിക്ക് കുടിക്ക് കുടിക്ക്. എന്റെ കഴിഞ്ഞ ഇരുപത് വർഷത്തെ ഈ ആരോഗ്യത്തിന്റെ രഹസ്യം ഈ റൈസ് സൂപ്പാ.
എന്താടാ പിന്നെ?
ഇത് സൂപ്പും കോപ്പും ഒന്നുമല്ല, സാക്ഷാൽ നാടൻ കഞ്ഞിവെള്ള. കിഴവ ഇരുപത് വർഷമായിട്ട് കഞ്ഞിയാണെന്നാ ഇപ്പൊ പറഞ്ഞത്.
എന്താ വല്ലതും പറയാനുണ്ടോ?
ഏ ഒന്നുമില്ല, സൂപ്പറാണ് സൂപ്പെന്ന് പറയായിരുന്നു.
ആ കുറച്ചുകൂടെ എടുക്കട്ടെ.
അയ്യോ വേണ്ട വേണ്ട,
ആ ഹരി എന്താ കുടിക്കാത്തത്?
അല്ല ഞാൻ ഏ
കുടിക്ക്.
ആ കുടിക്ക് കുടിക്ക്, നിനക്ക് ഇഷ്ടപ്പെടും. നിർബന്ധിച്ചാലേ കുടിക്കൂ.
അപ്പോ നമ്മൾ എന്താ പറഞ്ഞു വന്നത്? ഹരിക്ക് സുനന്ദയെ ഇഷ്ടമാണെന്ന്, വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ടെന്ന് അല്ലേ?
അതെ.
എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
മലേഷ്യൻ ഗണപതിക്ക് ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്, എന്റെ നാല് പെമ്മക്കളുടെയും വിവാഹം ഒരുമിച്ച് നടത്താമെന്ന്.
ദേ, ഒന്നിങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ.
എക്സ്ക്യൂസ് മീ, ജസ്റ്റ് എ മണിക്കൂർ.
അയ്യേ.
ഞാനറിയാതെ എപ്പോഴാ നിങ്ങൾ ഇങ്ങനെ ഒരു നേർച്ച നേർന്നത്?
രണ്ട് മിനിറ്റ് മുമ്പ്.
ഏ?
എടീ വിവരം കിട്ടവളെ കോമളകുമാരി, അവൻ നമ്മുടെ മകളെ കെട്ടണമെന്നും പറഞ്ഞ് ഒറ്റക്കാലം നടക്കുക. ചോദിക്കാനും പറയാനും അവൻ ആരുമില്ല. ഇഷ്ടം പോലെ കാശ്. ഇങ്ങനെ ഒരു നമ്പർ ഇറക്കിയാൽ നമ്മുടെ നാല് മക്കളുടെ കല്യാണം അവന്റെ സ്വന്തം ചെലവിൽ അങ്ങോട്ട് നടത്തിക്കോളും. നമുക്ക് സദ്യ ഉണ്ണാനോ വേണമെങ്കിൽ ഒരു അനുഗ്രഹം കൊടുക്കാനോ മാത്രം പോയാ മതി. നിനക്കതിന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ?
ഇല്ല.
ആ, എന്നാലേ വായടച്ചോണ്ട് മിണ്ടാതെ അവിടെ അങ്ങ് നിക്കേ.
ആ.
വാ. ആ, അല്ല, നമ്മൾ എന്താ പറഞ്ഞു വന്നത്? ആ, കല്യാണം നടത്തുകയാണെങ്കിൽ നാല് പെമ്മക്കളെ ഒന്നിച്ച് നടത്തണമെന്ന്.
ആ
ഞാനിപ്പോ ഒരല്പം ടൈറ്റില്ല.
ആഹാ.
ഇനിയിപ്പോ ഹരിക്ക് നിർബന്ധമാണെങ്കിൽ ആ ഒരു അവസരം ഞാൻ ഹരിക്ക് വിട്ടുതരുന്നു. എന്താ? ആ, ഹരി ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ ശ്രമിക്കാം.
ആ,
എന്നാ ഞാൻ ആദ്യം സീമന്തിനി ചേച്ചിക്ക് ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാം.
അതിനൊക്കെ ഹരി മിടുക്കനല്ലേ?
എന്നാ ഞങ്ങൾ അങ്ങോട്ട്.
ഓ ഓ ഓ ഓ.
ആ നമസ്തേ.
Excuse me mister Hari, Sunanda തന്നെ കുറിച്ച് പറഞ്ഞിരുന്നു. സത്യ മോട്ടോഴ്സിലെ മാർക്കറ്റിംഗ് മാനേജർ അല്ലേ?
അതെ.
ഇപ്പൊ തൊഴിൽ മാറ്റിയ ഇനി ബ്രോക്കർ പണിക്കൂടെ ഇറങ്ങാൻ തീരുമാനിച്ചു. ഒരു സംശയം ചോദിച്ചാ.
ഓ, അതാണോ കാര്യം?
ആ
നല്ല കാര്യമല്ലേ? ഒരു കല്യാണം നടത്തി കൊടുത്താ ഒരു കോടി പുണ്യമെന്നാ പഴമക്കാര് പറയുന്നത്.
ആഹാ,
ചേച്ചിയുടെ ഡിമാൻഡ്സ് എന്താന്ന് വെച്ചാ അതിനിടയ്ക്ക് ഒരാളെ നമുക്ക് കണ്ടുപിടിക്കാം.
ഓ കണ്ടുപിടിച്ചോ കണ്ടുപിടിച്ചോ. പക്ഷെ താൻ തന്നെ കെട്ടേണ്ടി വരും. അതെ, ഈ പുരുഷൻ എന്ന നാലക്ഷരത്തോട് തന്നെ എനിക്ക് വെറുപ്പാ. ഒരു സ്ത്രീയുടെ മേൽ വീഴുന്ന പുരുഷന്റെ നിഴൽ പോലും അവളെ വരിഞ്ഞു മുറുക്കുന്ന അടിമ ചങ്ങലയാ. പിന്നെ എനിക്ക് വരണമാല്യം ചാർത്തിക്കാനാണ് തന്റെ ഉദ്ദേശമെങ്കിൽ വരുന്ന മാസം തന്നെ ഒരു റീത്തും നെഞ്ചത്ത് വെച്ചിങ്ങനെ മലന്ന് കിടക്കാൻ തയ്യാറായിക്കോ. ഏയ്, കൊന്നുകളയും ഞാൻ. ഓ,
ആടാ.
എന്താണോ?
ഏ, ഒന്നുമില്ല.